നമസ്കാരം. മനം നിറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും നിറവേറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. നേപ്പാളിലെ മനകാമന ക്ഷേത്രം. നമ്മുടെ തലയ്ക്ക് മുകളിൽ കേബിൾ കാർ കാണാം. ഈ കേബിൾ കാറിലാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. തറനിരപ്പിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം. മൂന്ന് മലകൾക്കപ്പുറമുള്ള ഒരു കുന്നിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അയ്യോ അയ്യോ.
കേബിൾ കാറിൽ കയറിയപ്പോൾ ഞങ്ങളോടൊപ്പമുള്ള കൊച്ചുകുട്ടികളുടെ സന്തോഷം കണ്ടോ.
കാലാവസ്ഥ തെളിഞ്ഞ ഇത് വെച്ച് കാണാം.
കേബിൾ കാർ മല മുകളിലേക്ക്. മൂന്നാമത്തെ മലയിലെ ലാൻഡിംഗ് പോയിന്റിൽ കേബിൾ കാർ നിന്നു. കേബിൾ കാർ ഇതുവരെയേ ഉള്ളൂ. ഇനി പടികൾ കയറണം ക്ഷേത്രത്തിലെത്താൻ. പടികളെന്ന് പറഞ്ഞതുകൊണ്ട് പേടിക്കണ്ട. പടികൾക്ക് ഇടയ്ക്ക് സമതലമുള്ളതുകൊണ്ട് പടികൾ കയറുന്നത് അറിയുകയില്ല. ഇരുവശത്തും പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. ഇവിടെ ഹോട്ടലുകളും മറ്റ് കടകളും ഉണ്ട്. ഇവരെങ്ങനെ താഴെ നിന്ന് സാധനങ്ങൾ ഇവിടെ എത്തിക്കുന്നു എന്നത് അത്ഭുതം തന്നെ. ഈ കാണുന്നതാണ് മനകാമന ക്ഷേത്രം. പാർവതി ദേവിയുടെ അവതാരമായ ഭഗവതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ഇത്. ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിൽ ഇവിടെ തിരക്ക് കൂടും. ഇത് മാർച്ച് അവസാനമാണ്, എങ്കിലും നല്ല തിരക്കുണ്ട്.
ഇനി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. ഗൂർഖ പ്രവിശ്യയിലെ രാജ്ഞിയിൽ ദേവീരൂപം ദർശിച്ച രാജാവ് മരണം വരിക്കുകയുണ്ടായി. അതേ ചിതയിൽ തന്നെ രാജ്ഞിയും ശരീരം ഉപേക്ഷിച്ചു. പുനർജനിക്കും എന്ന് പറഞ്ഞതിൻ പ്രകാരം ദേവി പുനർജനിച്ചു എന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഇവിടെ നിന്നാൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ഹിമാലയം കാണാം. ഇന്നത് സാധിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം പ്രകൃതി മഞ്ഞ് മൂടിയാണ് കിടക്കുന്നത്. കാൽനടയായി ക്ഷേത്രത്തിലെത്താൻ ഏകദേശം രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഏകദേശം മൂന്ന് മണിക്കൂർ സമയമെടുക്കും. ചെങ്കുത്തായ മലമുകളിലേക്കുള്ള യാത്ര ദുഷ്കരമാണ്. കേബിൾ കാറിൽ തിരിച്ചിറങ്ങുകയാണ്. നേപ്പാളിൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ നിന്ന് നൂറ്റിയാറ് കിലോമീറ്ററും ടൂറിസ്റ്റ് നഗരമായ പൊഖാറയിൽ നിന്ന് തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ ദൂരവും ഈ ക്ഷേത്രത്തിലേക്കുണ്ട്.
നഷ്ടമല്ലേ ദിവസം കേബിൾക്കാർക്ക് നഷ്ടം.
കേബിൾ കാറിലെ യാത്രയും മനകാമന ക്ഷേത്ര ദർശനവും മനം നിറയ്ക്കുന്ന കാഴ്ചകളിലൊന്നാണ്.
സാധനം അവിടെ എത്തിക്കാന്ന് പറഞ്ഞാൽ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.